ക്ഷീരോദന്നപ്രദേശേ തുരിമണിവിലസ സൈകതേ മൗക്തികാനാം മാലാസുപ്രാസന
നമസ്കാരം. നിളയുടെ തീരങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് നിളാതീരത്തെ ഒരു ക്ഷേത്രം തന്നെയാണ് നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നത്. പള്ളിപ്പുറം ശ്രീകൃഷ്ണ ക്ഷേത്രം.
നിരവധികപര പാരിജാതോ ഹരേത്തം ചക്രപാണി ധ്രുവമഭിരചതി വർത്തമാക്യം പ്രിയോയം കാരുണ്യാത് കാമമന്യം.
പാലക്കാട് ജില്ലയിലെ തന്നെ പട്ടാമ്പിക്കടുത്താണ് പള്ളിപ്പുറം ഗ്രാമം. ഗ്രാമത്തിന്റെ എല്ലാ നന്മയും നിറഞ്ഞു നിൽക്കുന്ന പ്രദേശം, എല്ലാ ഐശ്വര്യങ്ങളും ചൊരിയുന്ന ഗ്രാമദേവത, അതാണ് പള്ളിപ്പുറം ശ്രീകൃഷ്ണസ്വാമി.
ഹരേ നമ ഇത്യുച്ചൈർമുച്യത്തെ സർവപാതകാത് കഥിതസ്ഖലിതശ്ചാത്മാ ക്ഷുബ്ധ വാ വിവശോ ബ്രുവൻ. ഹരേ നമ ഇത്യുച്ചൈർമുച്യത്തെ സർവപാതകാ.
ക്ഷേത്രത്തിൽ സന്താനഗോപാലഭാവമാണ് പ്രതിഷ്ഠയ്ക്ക്. ഉപദേവന്മാരായി ചുറ്റമ്പലത്തിൽ ഗണപതിയും പുറത്ത് ധർമ്മശാസ്താവുമാണ് പ്രതിഷ്ഠ.
ശുക്ലാംബരധരം വിഷ്ണും ശശി
ക്ഷേത്രത്തിന് ഏകദേശം മുന്നൂറിൽ പരം വർഷത്തെ പഴക്കമുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഗജ പൃഷ്ഠാകൃതിയിലുള്ള ശ്രീകോവിൽ നിർമ്മാണം പൗരാണികതയെ സൂചിപ്പിക്കുന്നു.
രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദ ജനന സംസാരബന്ധന. ശ്രീവിഷ്ണുവാച ജഗത്പ്രഭും ദേവദേവമനന്തം പുരുഷോത്തമം സുവർണാമസഹസ്രേണ പുരുഷാസംരോപിത തമേവാപ്രത്യയാ നിത്യം ഭക്ത്യാ പുരുഷമവ്യയം ധ്യായസ്വത്തമശ്ച യജമാനസ്തമേവ ച. അനാദിനിധനം അനാദിനിധനം വിഷ്ണും സർവലോകമീശ്വരം ലോകാധ്യക്ഷം കുർവന്ത്യം ലോകനാഥം മഹദ്ഭൂതം പരമം വ്യോമഹദ്ബ്രഹ്മ പരമം പരായണം പവിത്രാണ
കുമരമ്പലാക്കൽ മനയും മൂത്തേടത്ത് മനയുടെയും കീഴിലായിരുന്നു ക്ഷേത്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിന് മുമ്പ് കുറച്ചുകാലം നിത്യപൂജയും തേവാരവുമില്ലാതെ ക്ഷേത്രം അടഞ്ഞുകിടന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ നാട്ടുകാരുടെ കമ്മിറ്റി ക്ഷേത്രം ഏറ്റെടുക്കുകയായിരുന്നു. പിന്നീടങ്ങോട്ട് ജീർണതയിലായിരുന്ന ക്ഷേത്രത്തെ പുരോഗതിയുടെ പാതയിലെത്തിച്ച ഒരു ദേശത്തിൻ്റെ സമർപ്പണമാണ് പള്ളിപ്പുറം ശ്രീകൃഷ്ണ ക്ഷേത്രം.
കിരീടകുണ്ടലം സമീതവക്രം വിഷ്ണുവർഗക്കാരോ ര ന ര നു രേ ന രേ ര ന.
നിളാതീരത്തെ ക്ഷേത്രഗോപുരങ്ങളിൽ കാലം കാത്തുവച്ച പള്ളിപ്പുറം ശ്രീകൃഷ്ണ ക്ഷേത്രം Nilayude Theerangal നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നു.
ഞാൻ ബാലരാജ്, പള്ളിപ്പുറം ശ്രീകൃഷ്ണ ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറി. ഈ ക്ഷേത്രത്തിൻ്റെ ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ വരുന്നത്. പള്ളിപ്പുറം ശ്രീകൃഷ്ണ ക്ഷേത്രം ഏകദേശം മുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് കുമരമ്പലാക്കൽ മനക്കാരും മൂത്തേടത്ത് മനക്കാരും കൂടി പണി കഴിപ്പിച്ചതായിട്ടാണ് പറഞ്ഞു കേൾക്കുന്നത്. പിന്നീട് അത് രണ്ട് മനക്കാരും സാമ്പത്തികമായി അവശരായപ്പോൾ ക്ഷേത്രം പൂജമുട്ടി കുറെ കാലം അടഞ്ഞുകിടന്നു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് കാലഘട്ടത്തിൽ നാട്ടുകാരുടെ കമ്മിറ്റി ഏറ്റെടുത്ത് പൂജ ആരംഭിച്ചു. പിന്നീട് മാറി മാറി വന്ന ക്ഷേത്ര കമ്മിറ്റികൾ ക്ഷേത്രത്തെ പുരോഗതിയിലേക്ക് നയിച്ചു. ഇപ്പോൾ ക്ഷേത്രം ഒരുവിധം നന്നായി നടന്നു വരുന്നു. നിത്യദാന പൂജകൾക്ക് പുറമെ ശ്രീകൃഷ്ണ ജയന്തി, വിജയദശമി, വിഷുക്കണി, മണ്ഡലക്കാലം, പ്രതിഷ്ഠാദിനം എന്നീ ദിവസങ്ങൾ വളരെ ഭംഗിയായി നല്ല ഭക്തജന പങ്കാളിത്തത്തോടെ നടത്തി വരികയാണ്. ശ്രീകൃഷ്ണന് പുറമെ രണ്ട് ഉപദേവകൻ ഉപദേവന്മാരും ഗണപതിയും അയ്യപ്പസ്വാമിയും ഈ ക്ഷേത്രത്തിലുണ്ട്. മണ്ഡലം നാൽപ്പത്തി ദിവസക്കാലം അയ്യപ്പസ്വാമിക്ക് നിറമാല നടത്താറുണ്ട്. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനം മിഥുനമാസം പൂയം നാളിലാണ്. അതിന് മുന്നേ നാൽപ്പത്തി ദിവസം തുടർച്ചയായി നിറമാല നടത്തി വരുന്നു. ഈ നിറമാലകൾക്ക് അവസാന ദിവസമായിട്ടാണ് പ്രതിഷ്ഠാദിനം ആഘോഷിക്കുന്നത്. എല്ലാ വ്യാഴാഴ്ചകളിലും പ്രഭാത ഭക്ഷണവും വിശേഷ ദിവസങ്ങളിൽ ഒക്കെ ഉച്ചയ്ക്ക് പ്രസാദകൂട്ടും നടന്നു വരുന്നു. ക്ഷേത്രം നന്നായി നടത്താൻ സാധിക്കുന്നത് ഈ പ്രദേശത്തുകാരുടെ ഭക്തജനങ്ങളുടെ വളരെ അകമഴിഞ്ഞ സഹായങ്ങൾ കിട്ടുന്നതുകൊണ്ടാണ്. ഈ ചുറ്റുപുറത്തുള്ള എല്ലാ ഭക്തജനങ്ങളും ഈ ക്ഷേത്രത്തിലേക്ക് അകമഴിഞ്ഞ സംഭാവനകളും സഹകരണങ്ങളും ചെയ്തു വരുന്നു. അതിൻ്റെ ഫലമായിട്ട് നമുക്ക് ഈ ക്ഷേത്രം നന്നായി പുരോ പുരോഗതിയോട് കൊണ്ടു നടത്താൻ പറ്റാറുണ്ട്. ഈ ക്ഷേത്രം ഇനിയും ഇനിയും പുരോഗതിയിലേക്ക് നയിക്കാൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
പട്ടാമ്പി പള്ളിപ്പുറം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ മാതൃസമിതി അംഗങ്ങളാണ് ഞങ്ങൾ. മുപ്പത്താറ് ദിവസമായി ഇവിടെ നിറമാല മഹോത്സവം നടന്നു വരികയാണ്. അതിൻ്റെ അവസാന ദിവസമായ ഇരുപത്താറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ അതിനുവേണ്ടി എല്ലാവരും അതിലേക്ക് എത്തിച്ചേരണമെന്നും ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.